Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത കടപ്പുറം അഞ്ചങ്ങാടി സൈക്ലോൺ ഷെൽട്ടറിന്റെ ചവിട്ടുപടി അജ്ഞാതർ തകർത്ത നിലയിൽ. രണ്ട് ഭാഗങ്ങളിലെ ടൈലുകൾ പൊട്ടിയ നിലയിലാണ്. സൈക്ലോൺ ഷെൽട്ടറിന്റെ ടൈൽ പതിച്ച ചവിട്ടുപടി കല്ലെറിയുകയോ കല്ലുകൊണ്ട് കുത്തിപ്പൊട്ടിക്കുകയോ ചെയ്തതെന്നാണ് കരുതുന്നത്. കടപ്പുറം വില്ലേജ് ഓഫീസർ ചാവക്കാട് പോലീസിൽ പരാതി നൽകി. തുടർന്ന് ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. ഫെബ്രുവരി 17-നാണ് ഷെൽട്ടർ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. നാടിന് ഉപകാരപ്രദമായ പദ്ധതിക്കെതിരെയുള്ള നീക്കം പ്രതിഷേധാർഹമാണെന്നും പ്രതികളെ ഉടൻ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും CPM local secretary KV Ashraf ആവശ്യപ്പെട്ടു.
നാടിന് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതിയാണ് ഈ അഞ്ചങ്ങാടിയിലെ സൈക്ലോൺ ഷെൽട്ടർ. ഫെബ്രുവരി 17-നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇത് തുറന്നു കൊടുത്തത്. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ചവിട്ടുപടികൾ രണ്ടിടങ്ങളിലായിട്ട്, ടൈല് പതിച്ച ചവിട്ടുപടികൾ രണ്ടിടങ്ങളിലായി പൊട്ടിച്ച നിലയിൽ കാണപ്പെട്ടിട്ടുണ്ട്. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്. ഇത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കുറ്റവാളികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് CPIM ആവശ്യപ്പെടുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.